ഹലോ, രാവിലത്തെ നൂലപ്പം ബാക്കിയുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമുക്കിതിലേക്ക് കറിയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു നൂലപ്പത്തിൻ്റെ ലെയറുകൾ ഇങ്ങനെ വേറിട്ട് നിൽക്കുന്ന വിധത്തിൽ കൈകൊണ്ട് ഇങ്ങനെ മുറിച്ച് മുറിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഞാനതിലേക്ക് തേങ്ങാക്കൊത്ത് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങാക്കൊത്ത് ചില കുട്ടികൾക്കൊന്നും അത് കടിക്കുന്നത് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ തേങ്ങാക്കൊത്ത് നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാനിൽ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. എന്നിട്ട് ഞാൻ ഒരു ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, വലിയ ഒരു ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതുകൂടെ കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതുകൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മസാലയ്ക്കുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി കേട്ടോ, കാരണം നമ്മുടെ നൂലപ്പത്തിൽ ഉപ്പുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു മസാലയ്ക്കുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ള പൊടികൾ ഞാൻ തേങ്ങാക്കൊത്തിന്റെ കൂടെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് നേരത്തെ മുറിച്ച് വെച്ച നൂലപ്പുണ്ടല്ലോ, അത് ഈ ഒരു മസാലയ്ക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ കൂടെ വേണം. ഒരു അര ഗ്ലാസ് തേങ്ങാപ്പാലാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇത് കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് ഞാൻ ഈ ഒരു പാനിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് തേങ്ങാക്കൊത്ത് കൂടെ വേണം. ആ തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങാക്കൊത്ത് ഇഷ്ടമില്ലാത്തവർ തേങ്ങാക്കൊത്ത് ഇടണ്ട, അതിന് പകരം കറിവേപ്പില ഇട്ടാലും മതി. അപ്പോൾ എണ്ണയൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കട്ടിയില്ലാതെയാണ് ഞാൻ ഇത് അരിഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറ്റൽമുളക് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു, അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ തേങ്ങാക്കൊത്ത് ഇടുന്നില്ലെങ്കിൽ കറിവേപ്പില ഇട്ടിട്ട് അതിൻ്റെ കൂടെ ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ലേശം കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച നൂലപ്പത്തിനുണ്ടല്ലോ, അതുകൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ ലേശം കൂടെ ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് മിക്സ് ചെയ്യുമ്പോൾ നമ്മളിതിലേക്ക് ഇട്ടതിന് ശേഷം മിക്സ് ചെയ്യുമ്പോൾ കയ്യിൽ ഉപയോഗിച്ചിട്ട് അല്ലാതെ ഇളക്കണ്ട കേട്ടോ. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്താൽ മതി, അല്ലെങ്കിൽ അത് വല്ലാണ്ട് ഉടഞ്ഞു പോവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ഫുഡാണ് കേട്ടോ. നമുക്ക് നാല് മണി ചായക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.